കാരണം ഈ ഒരു റോട്ടിൽ ഒരുപാട്, ഈ ഒരു റോഡ് ജസ്റ്റ് മനസ്സിൽ വെച്ചോ, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഷോപ്പുകൾ ഹോൾസെയിലിൻ്റെ ഉണ്ട്. ഈ ഒരു റോട്ടിൽ ഹോൾസെയിലാണ് കൂടുതലും. റീ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അല്ല, ഹോൾസെയിലാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. കൂടുതലും ടോയ്സിൻ്റെ ഷോപ്പുകൾ ഒരുപാടുണ്ട്. ടോയ്സിൻ്റെ ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിൽഡിംഗ്, ഇപ്പോൾ കഴിഞ്ഞൊരു ബിൽഡിംഗ് കണ്ടു, അവിടെ ഫുള്ളായിട്ട് ടോയ്സാണ്, ഇവിടെയും ടോയ്സാണ്. അപ്പോൾ ടോയ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ ഈ രണ്ട് ബിൽഡിങ്ങും തന്നെയാണ് എനിക്ക് തോന്നിയത്. ഈ ഒരു ബിൽഡിങ്ങിനെ ചുറ്റിയിട്ട്, അതും ബാക്കിലാണ് വന്നിട്ടുള്ളത്, ഫ്രണ്ടിലേക്കല്ല, ഈ ഒരു ബിൽഡിങ്ങിനെ ചുറ്റിയിട്ട് ടോയ്സിൻ്റെ മാർക്കറ്റ് കിടക്കുന്നത്. സോ എന്തായാലും ഈ മാർക്കറ്റുകൾ പരിചയപ്പെടുന്ന സീൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഷോപ്പിലും പോയി സംസാരിച്ചിട്ട് അവരായിട്ടുള്ള വീഡിയോ ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ അവിടെ നിന്നുള്ള നമ്പർ, അവരുടെ നമ്പർ മേടിച്ചിട്ട് വീഡിയോടൊപ്പം വെക്കുകയും ചെയ്യാം. അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഓൺലൈനിലായിട്ടും ഓർഡർ ചെയ്യാൻ പറ്റും. നമസ്കാരം, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കേരളത്തിനകത്തുള്ള ഹോൾസെയിൽ മാർക്കറ്റുകളാണ് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഷോപ്പുകളല്ല പരിചയപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ ഷോപ്പല്ല നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഷോപ്പിൽ കയറി വില ചോദിച്ചിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോൾ അതല്ല ചെയ്യുന്നത്, അത് വരും ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. തൽക്കാലം ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് മാർക്കറ്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് ഓരോ ഐറ്റത്തിൻ്റെയും ഹോൾസെയിൽ മാർക്കറ്റ്, അതല്ലെങ്കിൽ ഹോൾസെയിൽ ഷോപ്പ്, അതെവിടെയാണ്, ഒരു ജില്ലയിൽ പല സ്ഥലത്തായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതെവിടെയാണ് വന്നിട്ടുള്ളത്, ആദ്യമായിട്ട് വരുന്നവർക്ക് അവിടേക്ക് കറക്റ്റ് എങ്ങനെ എത്തിപ്പെടാം, ആ വഴി അത് ക്ലിയർ ആയിട്ടാണ് കാണിക്കുന്നത്. ആ വഴി കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് കൊണ്ട് തന്നെ വീഡിയോ നമുക്കൊന്നും കട്ട് ചെയ്ത് കളയാൻ പറ്റുന്നില്ല. കാരണം കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, വഴി കറക്റ്റായിട്ട് മനസ്സിലാവില്ല. അപ്പോൾ കുറച്ച് ലാഗായിരിക്കും വീഡിയോ, കുറച്ച് സ്ലോ ആയിരിക്കും. കാണുന്നവരൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് മേനക, അതായത് ഇപ്പോൾ ബസ്സിലാണ് വരുന്നതെങ്കിൽ മേനക ബസ് സ്റ്റോപ്പ്, ഇപ്പം എൻ്റെ മേനക ആ ഭാഗത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ റൈറ്റിലേക്കാണ് പോകേണ്ടത്. ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറാൻ കുറേ വഴികളുണ്ട്, പല വഴികളുണ്ട്. പക്ഷേ ഈ പല വഴി കാണിച്ചു കഴിഞ്ഞാലും കൺഫ്യൂഷനായി പോകും, ഏതിലേ എങ്ങോട്ട് കയറണം എന്നുള്ളത്. കാരണം ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ഐറ്റത്തിൻ്റെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഐറ്റത്തിന് വേണ്ടി സെപ്പറേറ്റ് വഴിയിൽ കൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഡ്രസ്സാണെങ്കിൽ ഈ വഴിയല്ല പോകേണ്ടത്, പക്ഷെ നമ്മൾ ഈ വഴി പോയിട്ടാണ് കാണിക്കുന്നത്. കാരണം എങ്കിലേ നമുക്കെല്ലാം കൂടെ ഒറ്റൊരു വീഡിയോയിൽ ഒതുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഫസ്റ്റ് പോകുന്നത് ഈ ടോയ്സിൻ്റെ മാർക്കറ്റാണ്. ടോയ്സിൻ്റെ മാർക്കറ്റ്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഐറ്റംസ്, സ്റ്റീൽ ഐറ്റംസ്, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ചെരുപ്പ്, ഡ്രസ്സ്, അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ ഒക്കെ മാർക്കറ്റുകൾ വരുന്നത്. പക്ഷേ എല്ലാം കൂടെ നമുക്കൊരു വീഡിയോ ഒതുക്കാൻ പറ്റാത്തതുകൊണ്ട് ഏകദേശം ഒരു മണിക്കൂറോളം വരും. അപ്പോൾ അത് കാണുന്നവർക്ക് എന്താ പറയുക, ഈ നേരത്തെ പറഞ്ഞ പോലെ ലാഗായി പോകുന്നതുകൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് രണ്ടോ മൂന്നോ പാർട്ടായിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടാവും. ഇപ്പോൾ ഇത് ഫസ്റ്റ് പാർട്ടാണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് എറണാകുളം ജില്ലയിലത്തെ. ഇതിൻ്റെ ബാക്കി എന്തായാലും പെട്ടെന്ന് തന്നെ ഈ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. തൃശ്ശൂർ ജില്ലയിലത്തെ ഹോൾസെയിൽ മാർക്കറ്റുകൾ വരുന്ന സ്ഥലം, അതുപോലെ തന്നെ അതിൻ്റെ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള കറക്റ്റ് സ്പോട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കുക. തൃശ്ശൂരിലും ഒരുപാട് ഹോൾസെയിൽ ഷോപ്പ്, ഹോൾസെയിൽ മാർക്കറ്റൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ചെയ്യുന്നത് എറണാകുളത്തെയാണ്, തൃശ്ശൂരത്തെ ചെയ്തിട്ടുണ്ട്. എറണാകുളം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കോട്, പാലക്കാട്, അതുപോലെ തന്നെ കൊടുവായൂർ, പാലക്കാടുള്ള കൊടുവായൂർ ഒരുപാട് നൈറ്റിയുടെ വലിയൊരു മാർക്കറ്റ് തന്നെ ഉണ്ട്. ആ വീഡിയോ എന്തായാലും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മലപ്പുറം, തിരൂർ, ആ വീഡിയോകളെല്ലാം ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. സോ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് എന്തായാലും ഇപ്പോൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാം. ആ ഉള്ളിലേക്ക് കറക്റ്റ് കയറേണ്ട വഴി കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വന്ന വഴി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മേനകര അവിടെ നിന്ന് റേറ്റ് വന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഈ ഒരു റോട്ടിൽ കൂടിയാണ് നമുക്ക് പോകേണ്ടത്. ആ റോട്ടിലേക്ക് കയറണമെങ്കിൽ ഈ ഫെഡറൽ ബാങ്കിൻ്റെ ബിൽഡിങ്, ഫെഡറൽ ബാങ്കിൻ്റെ വലിയൊരു ബിൽഡിങ് കാണാം. ആ ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റോഡ്, ആ റോട്ടിൽ കൂടിയാണ് നമുക്ക് പോകേണ്ടത്. ഈ ഒരു റോട്ടിൽ കൂടിയാണ് പോകേണ്ടത്. പക്ഷേ ഈ ഒരു റോട്ടിൽ കൂടെ പോകാൻ പോകുന്നതിന് പകരം ഡ്രസ്സൊക്കെ എടുക്കാനാണെങ്കിൽ വേറെ വഴിയുണ്ട്. പക്ഷെ ആദ്യമായിട്ട് വരുന്നവർ ഈ ഒരു വഴി പോയി നോക്കുന്നതുകൊണ്ട് തെറ്റില്ല. ചെരുപ്പ് എടുക്കാനാണെങ്കിൽ വേറെ വഴിയിൽ കൂടെ പോകാൻ പറ്റും. കുറേ വഴികൾ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരേ വഴി കാണിക്കുകയാണെങ്കിൽ വീഡിയോ ചിലപ്പോൾ ഈ ഒരു മണിക്കൂറിൽ നിൽക്കില്ല. കാരണം ഇതിപ്പോൾ ഒരു മണിക്കൂറിൻ്റെ പുറത്തായിട്ടുള്ളതുകൊണ്ടാണ് കട്ട് ചെയ്തിട്ട് രണ്ടോ മൂന്നോ ഭാഗമായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു റോഡ് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിലെ ഒരു വട്ടം പോയതിന് ശേഷം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും ഒരു ഐഡിയ കിട്ടും. അതുപോലെ തന്നെ ഈ റോഡ് സൈഡിൽ കാണുന്ന ഒരു ഷോപ്പുകളുടെ ബോർഡ്, ആ ബോർഡുകളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സ്പോട്ടിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റും. ഇപ്പോൾ ടോയ്സ് മാത്രം എടുക്കാൻ വരുന്നവരാണെങ്കിൽ ഈ ഡ്രസ്സിൻ്റെ ആ സൈഡിൽ കൂടെ പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ റോഡ് പോയി മുട്ടിയിട്ട് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ടോയ്സ് കാര്യങ്ങളാണ്. പിന്നെ കുറച്ച് പോയിട്ട് റൈറ്റ് പോയി കഴിഞ്ഞാൽ ഡ്രസ്സാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഒറ്റ വീഡിയോയിൽ കൂടെ നമ്മൾ കാണിക്കുമ്പോൾ ആകെ എന്താ പറയുക, കൺഫ്യൂഷനായി പോകും. എവിടേക്ക് എന്താ പോകേണ്ടതെന്നുള്ള ഒരു ഐഡിയ ഇല്ലാണ്ടാവും. വീഡിയോ ചെയ്തുകൊണ്ട് ഒരു ഉപകാരം ഇല്ലാണ്ടായി പോകും. എന്തായാലും വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇതുപോലെ ചെയ്യുന്നത് കറക്റ്റ് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയെന്നെങ്കിലും ഒന്ന് കമൻറ്റിൽ പറയാം. ഓക്കെ, ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീറ്റെയിൽ വിറ്റുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഡ്രസ്സുകളൊക്കെ. ഇവിടുന്ന് റേറ്റ് പോയാലാണ് ഡ്രസ്സിൻ്റെ മാർക്കറ്റ്. അത് നമ്മൾ വരും എന്താ പറയുക, ബാക്കി വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ തൽക്കാലം ഇപ്പോൾ പോകുന്നത് ലെഫ്റ്റിലേക്കാണ്. ഈ ലെഫ്റ്റിൽ പോകുമ്പോൾ ഏതൊക്കെ ഐറ്റംസിൻ്റെ ഹോൾസെയിൽ ഷോപ്പുകളുണ്ടെന്ന് നോക്കാം. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ലൈനിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്. നമ്മൾ അതല്ല നോക്കുന്നത്, ഹോൾസെയിൽ മാത്രമായിട്ട് കൊടുക്കുന്ന ഷോപ്പുകളുണ്ടാവും. അവിടെ ഈ പറഞ്ഞ പോലത്തെ ഇത്രക്ക് അങ്ങോട്ട് തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഹോൾസെയിലും റീറ്റെയിലും വരുമ്പോഴാണ് ഷോപ്പിൽ ഭയങ്കര തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കാൻ വരുന്നവർ ഓടിക്കേറി അങ്ങനെയുള്ള തിരക്ക് കണ്ട ഷോപ്പിലൊന്നും കയറേണ്ട കാര്യമില്ല. നമുക്ക് വേണ്ടത് വിലക്കുറവിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഐറ്റംസ് കിട്ടുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഷോപ്പിലെ എന്താ പറയുക തിരക്ക് കണ്ടൊന്നും ആരും ഓടിക്കയറരുത്. നമ്മിപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ എന്താ പറയുക റൈറ്റിലേക്ക് ഇനിയും വഴിയുണ്ട്. ആ വഴി പോയി കഴിഞ്ഞാൽ ഹോൾസെയിൽ മാർക്കറ്റ് എന്താ പറയുക എല്ലാ ഐറ്റം കിട്ടുന്ന മാർക്കറ്റ് ഉണ്ട്. പക്ഷേ അതിന് മുമ്പായിട്ട് ഈ ലെഫ്റ്റ് സൈഡിൽ, ഇപ്പം ഈ പോകുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ഹിഡനായിട്ട് കിടക്കുന്നൊരു മാർക്കറ്റ്. അത് ഞാൻ മുമ്പ് കണ്ടിട്ടുള്ളതല്ല. എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് തന്നെ ഞാനും കണ്ടത്. ഇപ്പം ഇങ്ങനെ എന്താ പറയുക വീഡിയോ എടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ലെഫ്റ്റിലേക്ക് ഒരു വഴി കണ്ടു. അതായത് ഈ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ, ഈ ഒരു ഏരിയയിൽ നിന്ന് തന്നെ ലെഫ്റ്റിലേക്ക് ഒരു വഴി കണ്ടു. ജസ്റ്റ് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് പെട്ടെന്ന് തിരിഞ്ഞ് നടന്നതാണ്. കാരണം പലയിടത്തും ഇതുപോലത്തെ വഴി സൈലൻ്റായി കിടക്കുന്ന ഇങ്ങനത്തെ വഴിയിൽ വലിയ മാർക്കറ്റുകൾ ഉണ്ടാവാറുണ്ട്. അതൊരു പ്രതീക്ഷ വെച്ച് നടന്നതാണ്. ആ പ്രതീക്ഷ തെറ്റിയില്ല.
അടിപൊളി ഒരു മാർക്കറ്റ് തന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ട് ടോയ്സിൻ്റെ. അതുപോലെ അംബ്രല, പിന്നെന്താ മെയിനായിട്ട് ടോയ്സിന് വന്നിട്ടുള്ളത്. ടോയ്സിൻ്റെ ഈ ഒരു ബിൽഡിങ്ങിനെ ചുറ്റിയിട്ട്, അതും ബാക്കിലാണ് വന്നിട്ടുള്ളത്, ഫ്രണ്ടിലേക്കല്ല. ഈ ഒരു ബിൽഡിങ്ങിനെ ചുറ്റിയിട്ട് ടോയ്സിൻ്റെ മാർക്കറ്റ് കിടക്കുന്നത്. ടോയ്സ്, അതുപോലെ തന്നെ സ്കൂളിൻ്റെ എന്താ പറയുക ബോട്ടിൽ, സ്കൂൾ വാട്ടർ ബോട്ടിൽ, കുടകൾ, അങ്ങനത്തെ ഒരുപാട് ഐറ്റത്തിൻ്റെ ഹോൾസെയിൽ ഷോപ്പുകൾ ഈ ഒരു ഏരിയയിൽ വന്നിട്ടുണ്ട്, ഈ ഒരു ബിൽഡിങ്ങിൽ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കത് അവിടേക്ക് കയറിയപ്പോഴാണ് മനസ്സിലാവുന്നത്, ഞാൻ ഇതിനു മുമ്പ് ഇത് വന്നിട്ടില്ല, ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറിയിട്ടില്ല. ഈ ഒരു സംഭവം പ്രതീക്ഷിച്ചിട്ടല്ല ഞാനിങ്ങോട്ട് വന്നത്. അതെന്താ പറയുക, പെട്ടെന്നായിട്ടൊരു ബോണസായിട്ട് തന്നെ കിട്ടിയൊരു മാർക്കറ്റാണ് ഇപ്പോൾ ഇത്. കാരണം ഇത് കഴിഞ്ഞിട്ട് വേറൊരു മാർക്കറ്റ് ഉണ്ട്, ഞാൻ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കിട്ടിയപ്പോൾ കാണിച്ചെന്നുള്ളൂ. ബാഗുകൾ, കുടകൾ, ഈ ഡെക്കറേഷൻ ഐറ്റംസ്, ടോയ്സ്. ടോയ്സ് മെയിനായിട്ട് എനിക്ക് തോന്നിയത് ടോയ്സാണ് കൂടുതൽ കേട്ടോ. ഈ ഒരു ഒന്ന് രണ്ട് ബിൽഡിംഗ് കൂടെ കൂടുതലും വന്നിട്ടുള്ള ടോയ്സാണ്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് വന്നിട്ടുണ്ട്, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഉത്സവങ്ങൾക്ക് വിൽക്കുന്ന ടോയ്സുകളൊക്കെ, ഈ കാണുന്ന ടോയ്സുകളൊക്കെ അതുപോലെ തന്നെ ഒരു ഷോപ്പല്ല, വീണ്ടും പറയാണ്, ഒരു ഷോപ്പല്ല, ഒരുപാട് ഷോപ്പുകളുണ്ട് ഇനിയും കാണിക്കാനുണ്ട്. അപ്പോൾ എല്ലാം കണ്ടതിന് ശേഷം മാത്രം എന്താ പറയുക സാധനങ്ങൾ മേടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിലേക്ക് വരേണ്ട ഏകദേശം വഴി മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്, കാരണം വന്ന വഴി നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ടോയ്സ്, ഈ ഉത്സവങ്ങൾക്കോ കാര്യങ്ങൾക്കോ ഷോപ്പിലൊക്കെ വിൽക്കുന്ന ടോയ്സാണ് കൂടുതൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കുണ്ട്, പക്ഷേ ഉള്ളിലേക്ക് ഏകദേശം ഒരാൾക്ക് നടക്കാനുള്ള വഴിയൊക്കെ വന്നിട്ടുള്ളൂ, കാരണം അത്രയധികം സാധനങ്ങൾ അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. എല്ലാ ഷോപ്പിലും വന്നിട്ടുള്ളത് ഏകദേശം ടോയ്സ് തന്നെയാണ്, ടോയ്സാണ് കൂടുതൽ വന്നിട്ടുള്ളത്. പിന്നെ കുടകളും ഈ പറഞ്ഞ പോലത്തെ ഐറ്റംസും വന്നിട്ടുണ്ട്, റെയിൻ കോട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി എന്തായാലും ഇവിടുന്ന് അടുത്ത് തന്നെ വേറൊരു തൊട്ടടുത്ത് തന്നെ വേറെ ബിൽഡിംഗ് ഉണ്ട്, അവിടെയും ടോയ്സ് വരുന്നുണ്ട്, അങ്ങോട്ട് കയറാം. പക്ഷെ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സൈഡിൽ കൂടിയാണ് പോകുന്നത്. ഇപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്ന് ബാക്ക് സൈഡിൽ കൂടി തന്നെയാണ് പോകുന്നത്. കാരണം ഇപ്പോൾ ഈ ഒരു മാർക്കറ്റിലേക്ക് വന്നതിൻ്റെ പേരിൽ അവിടെ നിന്ന് ബാക്ക് സൈഡിൽ കൂടിയാണ് ഇപ്പോൾ ബിൽഡിങ്ങിൽ കയറുന്നത്. അവിടെ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ, ആ ബിൽഡിംഗ് ഏതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പോൾ എന്തായാലും തൽക്കാലം ഈ ഒരു കാണുന്ന ബിൽഡിങ്ങിലേക്ക്, ആ ബിൽഡിങ്ങിലേക്ക് നമുക്ക് കയറുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആളായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് എന്താ പറയുക, കുന്നംകുളം ആ ഭാഗത്തേക്കുള്ള ഒരുപാട് പേര് കച്ചവടം ചെയ്യുന്നുണ്ട്. മലയാളീസാണ് കൂടുതൽ അവിടെ ഉള്ളത്, മലയാളീസ് തന്നെയാണ്. കാര്യം ഇപ്പോൾ ഹോൾസെയിലും ഒരുപാട് ഹിന്ദിക്കാരാണല്ലോ, ഹിന്ദിക്കാരാണ് ഇപ്പോൾ ഒരുവിധം എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ ഇതിൽ മലയാളീസ് തന്നെ ഉള്ളതെന്ന് പറഞ്ഞത്. ടോയ്സിൻ്റെ അതുപോലെ തന്നെ ഈ ഒരു ബിൽഡിങ്ങിൽ വരുന്നത് ഫാൻസി ഐറ്റംസ്. ഇപ്പോൾ ഈ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ഈ ഇമിറ്റേഷൻ ഗോൾഡ് ജ്വല്ലറി ഉണ്ടല്ലോ, അതിൻ്റെ ഷോപ്പാണ്. അതിൽ തന്നെ ഫാൻസി ഐറ്റംസ് വരുന്നുണ്ട്. ഷോപ്പിലേക്ക് നമ്മൾ കയറുന്നില്ല, ഒരു ഷോപ്പിലും കയറുന്നില്ല, എല്ലാം പുറത്തുനിന്ന് കാണിക്കുന്നുള്ളൂ. ജസ്റ്റ് ആ സ്ഥലം ലൊക്കേഷൻ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കൂടുതലും ടോയ്സിൻ്റെ ഷോപ്പുകൾ ഒരുപാടുണ്ട്. ടോയ്സിൻ്റെ ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിൽഡിങ്, ഇപ്പോൾ കഴിഞ്ഞൊരു ബിൽഡിങ് കണ്ടു, അവിടെ ഫുള്ളായിട്ട് ടോയ്സാണ്, ഇവിടെയും ടോയ്സാണ്. അപ്പോൾ ടോയ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ ഈ രണ്ട് ബിൽഡിങ്ങും തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇനി നമ്മൾ പോകും വഴിയിലും വേറെ ബിൽഡിങ്ങുകൾ വരുന്നുണ്ട് ഈ ടോയ്സായിട്ട് ബന്ധപ്പെട്ട് തന്നെ. അപ്പോൾ എവിടെ നിന്നായാലും ടോയ്സ് മാത്രമായിട്ട് വരുന്നവർ എല്ലാം ഷോപ്പും നോക്കിയിട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ എല്ലാ ഷോപ്പും നോക്കി ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്തു പോവുക കേട്ടോ.
അതുപോലെ തന്നെ ഈ ഫാൻസി ഐറ്റംസ്, വള, മാല, കമ്മൽ, അങ്ങനെയുള്ള ഒരുവിധ ഐറ്റംസും ഇവിടെ കൊടുക്കുന്നുണ്ട്. പെർഫ്യൂം, പെർഫ്യൂമിൻ്റെ ഷോപ്പ് തന്നെ കണ്ടിരുന്നു ഈ ഒരു ബിൽഡിങ്ങിൽ. പക്ഷെ അത് ഞാൻ വീഡിയോയിൽ എടുത്തില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും പെർഫ്യൂമിൻ്റെ ഷോപ്പുകൾ വേറെ വരുന്നുണ്ട്. അതായാലും നമുക്ക് വേറെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അടുത്ത വീഡിയോ എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്കി തന്നെ ആയിരിക്കും വീഡിയോ വരുന്നത് കേട്ടോ. ഇതിൻ്റെ നേരെ ബാക്കിയായിരിക്കും. ഇത് കുറച്ച് ലെങ്ത് അതിൻ്റെ പേരിൽ കട്ട് ചെയ്തിട്ട് രണ്ട് വീഡിയോ ആക്കി അല്ലെങ്കിൽ മൂന്ന് വീഡിയോ ആക്കി എന്ന് മാത്രമേ ഉള്ളൂ. സെപ്പറേറ്റ് വീഡിയോ അല്ല, ഇതിൻ്റെ നേരെ ബാക്കിയായിരിക്കും. ആ ഇപ്പോൾ ഒരു കണ്ട ഷോപ്പ് എന്ന് പറഞ്ഞാൽ പെർഫ്യൂമിൻ്റെ ആണ്. ആ ഒരു ഷോപ്പ് മാത്രമേ പെർഫ്യൂമിൻ്റെ അവിടെ കണ്ടിട്ടുള്ളൂ. ഇനി വേറെ ഉണ്ടോയെന്ന് അറിയില്ല. പോകുന്ന വഴിയിൽ വേറെ ഷോപ്പുകളുണ്ട്. അതുപോലെ പെർഫ്യൂം, അതുപോലെ തന്നെ ഈ ഡ്രസ്സൊക്കെ ഇടുന്ന ഡെമ്മി, അതിൻ്റെയാണ് ഷോപ്പ് കുറവുണ്ട്. ഡെമ്മിയുടെ ഇപ്പോൾ ഏകദേശം ഒരു മൂന്നോ നാലോ ഷോപ്പ് മൊത്തത്തിൽ മാർക്കറ്റിലുണ്ട്. എന്തായാലും വരും വീഡിയോയിൽ നമുക്ക് കാണിക്കാം. ഇതിപ്പോൾ ഈ താഴത്തേക്കായാലും ആ സൈഡിൽ രണ്ട് സൈഡിൽ കാണുന്നത് മൊത്തം ഈ ടോയ്സിൻ്റെ, അതുപോലെ തന്നെ ഇമിറ്റേഷൻ ജ്വല്ലറി ഐറ്റംസ് ഉണ്ടല്ലോ അതിൻ്റെ, അതൊക്കെയാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്.
wholesale ഷോപ്പ് ഉണ്ട് ഈ ബിൽഡിംഗ്. എന്തിൻ്റെ ഹോൾസെയിൽ ഹോൾസെയിൽ ഷോപ്പ് എന്തിൻ്റെ ഒക്കെ ഉണ്ട്?
പിന്നെ കൊടകളുണ്ട്, അങ്ങനെയുള്ള ഷോപ്പുകളാണ് കൂടുതലും ഇവിടെ വന്നിട്ടുള്ളത്.
മെയിനായിട്ടില്ലേ? ടോയ്സ്, സ്കൂൾ ഐറ്റംസ്, പിന്നെ
പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു സീസണിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സീസൺ ആകുമ്പോൾ ആ ഐറ്റംസ് ആയിരിക്കും ഏതൊരു ഹോൾസെയിൽ മാർക്കറ്റിലും കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോഴത്തെ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മഴ കാരണം കൊട, റെയിൻ കോട്ട്. ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന ടൈം അതിൻ്റെ പേരിൽ സ്കൂളിലത്തെ ബുക്ക്, പിന്നെ വാട്ടർ ബോട്ടിൽ, പിന്നെ ബാഗ്, പെന്ന്, പെൻസിൽ, അങ്ങനെയുള്ള ഐറ്റംസ്. അപ്പോൾ കൂടുതലും അങ്ങനെയുള്ള ഐറ്റംസ് ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുക. പിന്നെ ടോയ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും എപ്പോഴും ചിലവുള്ള ഐറ്റംസാണ്, മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ള ഈ ബിൽഡിങ്ങിൽ ഇപ്പോൾ ഞാൻ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ബിൽഡിങ്ങിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടുത്തെ വ്യൂ കാണിച്ചു തരാം. ഇവിടെ കൂടുതലും ഈ വെച്ചിട്ടുള്ളത് ഈ പറഞ്ഞ ടോയ്സ് ആണെങ്കിൽ കൂടി ബുക്ക്, പേന, ഈ പറഞ്ഞ ബാഗ്, വാട്ടർ ബോട്ടിൽ, ഈ ഐറ്റംസും ഒരുപാട് ഷോപ്പുകളിൽ ഫ്രണ്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് ഈ ഒരു മാർക്കറ്റിലല്ല, ഇപ്പോൾ ഏത് മാർക്കറ്റിൽ പോകുമ്പോഴും കൂടുതൽ കാണാൻ പറ്റുന്നത് ഈ കൊടയും റെയിൻ കോട്ട് അങ്ങനെയുള്ള ഐറ്റംസാണ്. കാരണം ഇപ്പോൾ കൂടുതൽ ചിലവായിക്കൊണ്ടിരിക്കുന്ന സംഭവം അതാണ്. നമ്മൾ ഈ വീഡിയോ ഇടുന്നത് ഇപ്പോൾ ഈ സ്കൂൾ തുറക്കുന്ന ടൈം അതിൻ്റെ പേരിൽ. പക്ഷേ നിങ്ങൾ വീഡിയോ കാണുന്നത് പിന്നീടാണെങ്കിൽ ആ സമയത്ത് വരുമ്പോൾ ചിലപ്പോൾ ഈ പറഞ്ഞ കൊടയോ കാര്യങ്ങളോ അവിടെ ഉണ്ടായിരുന്നു വരില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ആ സമയത്ത് എന്താണോ അപ്പോഴത്തെ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ആ ഐറ്റംസ് ആയിരിക്കും കൂടുതലായിട്ട് അവിടെ കയറിയിട്ടുണ്ടാവുക. അതിവിടെ അല്ല, ഏതൊരു ഹോൾസെയിൽ മാർക്കറ്റായാലും അങ്ങനെയൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ ടൈമിലത്തെ അതേ സെയിം തന്നെ ആവണമെന്നില്ല. പക്ഷേ ബിൽഡിങ് കാര്യങ്ങൾ, ലൊക്കേഷൻ അതൊക്കെ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടൊക്കെ വരുന്നവർക്ക് ഹെൽപ്പായിരിക്കും. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിലേക്ക് വരേണ്ട വഴി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വന്നത് അതിൻ്റെ ബാക്കിൽ കൂടെ, ആ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ ഉള്ളിലേക്ക് പോയത്. അതുകൊണ്ട് ചിലപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവില്ല. ഈ ഒരു ബിൽഡിങ് ജസ്റ്റ് അൽഫ എന്നുള്ള, അതല്ലെങ്കിൽ പൂവത്തിങ്കൽ എന്നുള്ള ആ ബോർഡൊക്കെ ഒന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ വന്ന വഴി എന്ന് പറഞ്ഞാൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് വന്നതെന്നുള്ളത്. ഹൈവേന്ന് വന്നതും പിന്നെ അവിടെ നിന്ന് റൈറ്റ് എടുത്ത്, സോറി ലെഫ്റ്റ് എടുത്ത് ആ വഴി ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങി വന്ന ബിൽഡിങ്. ആ ബിൽഡിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ മറ്റേ ടോയ്സിൻ്റെ തന്നെ നേരത്തെ കണ്ട ആ ബിൽഡിങ്ങും ഉണ്ട്. രണ്ടും അടുത്തടുത്താണ് വന്നിട്ടുള്ളത്.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഷോപ്പുകളുണ്ട് ഇനിയും, ഹോൾസെയിൽ ഷോപ്പുകൾ. ഇപ്പോൾ ഈ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് ശതമാനം പോലും ആയിട്ടില്ല. ഹോൾസെയിൽ ഷോപ്പുകൾ ഇനിയുണ്ട്. ഇനി പോകുന്ന വഴിയിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ പോകുമ്പോൾ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും റോഡ് കാണാം. ഇപ്പോൾ അതിന് മഞ്ഞ വണ്ടിക്കാരൻ വന്ന റൈറ്റ് ലെഫ്റ്റിലേക്കുള്ള റോഡാണ്. വണ്ടി വന്നത് ലെഫ്റ്റിൽ നിന്ന്. അപ്പോൾ ലെഫ്റ്റിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നേരെ മറ്റേ ആ റോട്ടിലേക്ക് തന്നെ എത്തും. ഏത് ഫെഡറൽ ബാങ്കിൻ്റെ ഒക്കെ ഇത് കണ്ടല്ലോ, ഹൈവേ, ആ റോട്ടിലേക്കാണ് എത്തുക. അപ്പോൾ അവിടേക്ക് നമുക്ക് പോകണ്ട, കാരണം അവിടെ നിന്ന് തന്നെ പല വഴികൾ വരുന്നുണ്ട്. അതിലൊരു വഴിയാണത്, അവിടേക്ക് പോകുന്നില്ല. അതിന് പകരമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് റൈറ്റ് പോവാം. റൈറ്റ് പോയി നോക്കിയിട്ട് പിന്നെ വന്നിട്ട് വേണമെങ്കിൽ സ്ട്രൈറ്റ് പോയി നോക്കാം. അപ്പോൾ തൽക്കാലം ഇപ്പോൾ റോഡ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹൈവേന്ന് വരികയാണെങ്കിൽ നേരെ, അതായത് ഫസ്റ്റ് ബ്രോഡ്വേ ഒരു റോഡ് വരുന്നുണ്ട്, അത് കൂടാതെ അടുത്ത റോട്ടിലേക്ക് അടുത്ത ലൈനിലേക്ക് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ എന്തായാലും റൈറ്റ് കട്ട് ചെയ്യുന്നു. സി കെ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ്, അതുപോലെ തന്നെ അടുത്ത് പുറത്തുള്ള ഷോപ്പുകളുടെ ബോർഡ് ജസ്റ്റ് ഒന്ന് നോക്കി വയ്ക്കുക. ആദം ഏജൻസീസ്. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇനി എന്താ പറയുക, സ്ഥലം മനസ്സിലായിട്ട് അവിടെ വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഡൗട്ട് വരികയാണെങ്കിൽ നോക്കാൻ നല്ലതാണ്. കാരണം ഈ ഒരു റോട്ടിൽ ഒരുപാട്, ഈ ഒരു റോഡ് ജസ്റ്റ് മനസ്സിൽ വെച്ചോ, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഷോപ്പുകൾ ഹോൾസെയിലിൻ്റെ ഉണ്ട്. ഈ ഒരു റോട്ടിൽ ഹോൾസെയിലാണ് കൂടുതലും. റീ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അല്ല, ഹോൾസെയിലാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. വാട്ടർ ബോട്ടിൽ, പിന്നെ ബാഗുകൾ, വാച്ച്, സൺഗ്ലാസ്, സ്കൂൾ ബാഗ്, ചെരുപ്പ്, സ്റ്റൗ, പിന്നെ നട്ട്സ് ഐറ്റംസ്, ഒരുവിധം എല്ലാ ഐറ്റംസും ഈ പറഞ്ഞ ഈ ഒരു മാർക്കറ്റിൽ വരുന്നുണ്ട്. കയറിൻ്റെ കയറുണ്ടല്ലോ അത്, വല, പിന്നെ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിൽ നിന്ന് വിട്ടുപോയി. എന്തായാലും വരുന്ന ഈ നടന്നു പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ഐറ്റംസ് ഈ ഒരു ലൈനിൽ വരുന്നുണ്ട്. ഫാൻസി ചെരുപ്പുകൾ, ഫാൻസി ഐറ്റംസ്, അതുപോലെ ചവിട്ടികൾ. ഇതിപ്പോൾ ചവിട്ടിയുടെ ഷോപ്പാണ്, ചവിട്ടി, അതുപോലെ കർട്ടൻ. പിന്നെ ചെരുപ്പിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെരുപ്പ് മേടിക്കാനായിട്ട് ഇവിടെ മാത്രം വന്ന് മേടിക്കരുത്. പക്ഷേ ടോയ്സ് ഇപ്പോൾ നമ്മൾ മുമ്പ് കാണിച്ച രണ്ട് ഷോപ്പുകളും ഈ ഒരു ലൈനിലുള്ള ഷോപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഐഡിയ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസ്, ഇതിപ്പോൾ പെർഫ്യൂമിൻ്റെ ഷോപ്പുകളുണ്ട്. പെർഫ്യൂമിൻ്റെ ഷോപ്പ് ഇപ്പോൾ കഴിഞ്ഞ ബിൽഡിങ്ങിൽ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം കണ്ടിട്ടുള്ളൂ. പെർഫ്യൂമിൻ്റെ ഷോപ്പ് ഇനിയും വരാനുണ്ട്. അതുപോലെ തന്നെ സൺഗ്ലാസ്, ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ വാച്ച്, അതൊക്കെ ഇടയ്ക്കൊക്കെ ഒരേ ഷോപ്പേ നമുക്ക് കാണുന്നുള്ളൂ. അധികം ഷോപ്പുകൾ ഇല്ലയെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ വേറെ സൈഡിലുണ്ടോയെന്ന് അറിയില്ല, നോക്കി നോക്കാം. പക്ഷേ ചെരുപ്പ്, ഈ ബെൽറ്റ്, പേഴ്സ് സാധനങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ഷോപ്പൊക്കെ അവിടെ ഇവിടെ ആയിട്ട് കാണുന്നത്. ചെരുപ്പിൻ്റെ ഞാൻ പറയാൻ കാരണം വേറൊരു മാർക്കറ്റ് ഉണ്ട്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ, അടുത്ത വീഡിയോ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നാലെ തന്നെ ഇടാം. ഇതിൻ്റെ ബാക്കി തന്നെയാണ്, പക്ഷെ അത് നമ്മൾ കട്ട് ചെയ്ത് ലെങ്ത്ത് കൂടിയാലും കട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ ആ വീഡിയോയിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട് ചെരുപ്പിൻ്റെ മാർക്കറ്റിലേക്ക് എങ്ങനെ പോകാന്നുള്ളത്. ചെരുപ്പ് ഇവിടെ അടുത്ത് തന്നെയാണ്, പക്ഷേ അവിടെ ചെരുപ്പ് മാത്രമായിട്ട് കുറേ ഷോപ്പുകളുണ്ട്. ആ ഒരു ഷോ ആ ഒരു ഏരിയയിലത്തെ എല്ലാ ഷോപ്പിലും ചെരുപ്പ് മാത്രമാണ് വരുന്നത്.
ചെരുപ്പ് എടുക്കാനായിട്ട് വരുന്നവർ ഈ രണ്ട് മാർക്കറ്റ്, അപ്പോൾ ഈ കാണിക്കുന്ന ഈ ലൈനിലുള്ളതും ഈ കാണിക്കാൻ പോകുന്ന നെക്സ്റ്റ് വീഡിയോയിൽ വരുന്ന മാർക്കറ്റും കൂടെ കണ്ടതിന് ശേഷം മാത്രം നോക്കിയാൽ മതി. കാരണം ചെരുപ്പൊക്കെ എടുക്കുമ്പോൾ എല്ലാ കടകളും നോക്കിയിട്ട് എടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ തന്നെ മുമ്പ് ഡൽഹിയിലത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലത്തുള്ള വില ഒന്നും വെച്ച് കമ്പയർ ചെയ്തൊരിക്കലും, കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് എത്താനുള്ള വിലയായാലും ക്വാളിറ്റി ആയാലും എല്ലാം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് എടുക്കുമ്പോൾ ഇവിടുത്തേതായ ഒരു വിലയായിരിക്കും, അത് ശ്രദ്ധിക്കുക. ഈ ഒരു ഏരിയ, ഈ വന്നൊരു വഴി ജസ്റ്റ് നിങ്ങൾ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇൻ കേസ് എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി. അതിൽ ഞാൻ നമ്പർ പ്രൊഫൈലുണ്ട്, അതിൽ കോൾ ചെയ്ത് കഴിഞ്ഞാലും ഓക്കെയാണ്. ജസ്റ്റ് ഓർത്ത് വയ്ക്കുക. കാരണം ഈ ഒരു ലൈനിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്, ഒന്നോ രണ്ടോ ഷോപ്പല്ല, ഒരുപാട് ഷോപ്പുകളുണ്ട്. അതുകൊണ്ട് ഈ ഒരു റോഡ് ജസ്റ്റ് ഒന്ന് മനസ്സിൽ വയ്ക്കുക. ഡ്രസ്സ് ഐറ്റംസ് അല്ല ഉദ്ദേശിച്ചത്, മറ്റുള്ള ഐറ്റംസ് എടുക്കാൻ വരുന്നവർ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒരു സൈഡേ കിട്ടുന്നുള്ളൂ, മറ്റൊരു സൈഡ് കിട്ടുന്നില്ല. അപ്പോൾ വീഡിയോയിൽ പെടാത്ത ഒരുപാട് ഷോപ്പുകളുണ്ട്. എല്ലാ ഷോപ്പും കൂടെ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈനിൽ വന്ന് നോക്കിയതിന് ശേഷം മാത്രം സാധനങ്ങൾ എടുക്കുക. ബാക്കി എല്ലാവരും എന്താ പറയുക നോക്കുന്നതിനൊപ്പം തന്നെ ഈ ഒരു ലൈനിലും കൂടെ വരിക. അതിന് ശേഷം മാത്രം സാധനങ്ങൾ എടുക്കുക. പ്ലാസ്റ്റിക് എല്ലാ ഐറ്റംസും, എന്ത് ഐറ്റംസ് എടുക്കാനാണെങ്കിലും. കാരണം ചെരുപ്പിൻ്റെ വേറെ മാർക്കറ്റ് ഉണ്ടെങ്കിൽ കൂടി ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് നോക്കണം എന്നുള്ളത്. കാരണം ഇവിടെയും ഷോപ്പുകൾ ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് ഫോൺ വഴി കോൺടാക്ട് ചെയ്തിട്ട് ഓൺലൈൻ വഴി അയച്ചു തരാൻ പറ്റുമോ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ എല്ലാ ഷോപ്പിലത്തെ നമ്പർ കാര്യങ്ങൾ കിട്ടേണ്ടി വരും. പക്ഷെ നമ്മളിപ്പോൾ മാർക്കറ്റ് പരിചയപ്പെടുത്തുന്നതുകൊണ്ട് ഒരു നമ്പറോ കാര്യങ്ങളോ ഒന്നും ഇതിൽ വെച്ചിട്ടില്ല. സോ അപ്പോൾ അത് ഇപ്പം ഇല്ല, മാർക്കറ്റുകൾ പരിചയപ്പെടുത്തിയതിന് ശേഷം മാത്രം. ഇപ്പോൾ തൃശ്ശൂരത്തെ കഴിഞ്ഞ് ഇപ്പോൾ എറണാകുളത്തെ ഇപ്പോൾ രണ്ടോ ഒന്നോ രണ്ടോ വീഡിയോ കൂടി ഉണ്ടാവും. അതുകൂടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓരോ ഷോപ്പുകളായിട്ടുള്ള വീഡിയോ ചെയ്യാൻ നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ, അതായത് ഈ ഒരു മാർക്കറ്റിലേക്ക് എത്തിപ്പെടാൻ വരേണ്ടതായിട്ടുള്ള ഈ വന്ന വഴി കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയാം. കാരണം നമ്മൾ ഈ വീഡിയോ വെച്ച് അവസാനിപ്പിച്ചിട്ട് ഇതിൻ്റെ ബാക്കി അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു അഭിപ്രായം ചെയ്ത് അറിഞ്ഞതിന് ശേഷം അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. കാരണം ഇത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും മുന്നോട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ. അതല്ല നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഓരോ ഷോപ്പുകളുടെ മാത്രം വീഡിയോ മതി എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഈ പരിപാടി നിർത്തിയിട്ട് ഷോപ്പുകളുടെ മാത്രമായിട്ടുള്ള വീഡിയോ ചെയ്യാം. പക്ഷേ ഇതുപോലെ മാർക്കറ്റിലേക്ക് എത്താനുള്ള വഴി ആദ്യമായിട്ട് വരുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഗൾഫിലുള്ള പലരും ഉണ്ട്, പലരും നമ്മളോട് പറയുന്നതാണ് ഈ പല ഐറ്റംസിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റുകളെ പറ്റിയിട്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അവർക്കായാലും വന്നിട്ട് ഇപ്പം എന്താ പറയുക, ആദ്യമായിട്ട് പോകുന്നവർക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്, സ്ഥലങ്ങൾ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ക്ലിയർ ആവുന്നില്ല എന്നാണെങ്കിൽ ദയവേത് കമൻറ്റിലൊന്ന് പറയാം, നമുക്കിത് മാറ്റി പിടിക്കാം. ഓക്കെ, അപ്പോൾ ഈ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി വരുന്ന ഈ ഒരു ലൈനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടോയ്സും ഫാൻസി പല ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അടുത്ത ദിവസം ഇടാം.